നമസ്കാരം. രണ്ടു വർഷമായി ഗാസയിൽ വ്യോമയുദ്ധം നടത്തിയിരുന്ന ഇസ്രായേൽ സേന കരയുദ്ധം ആരംഭിച്ചിട്ട് രണ്ട് ദിവസമായി. വടക്കു പടിഞ്ഞാറ് നിന്നും തെക്ക് കിഴക്ക് നിന്നും ഇസ്രായേൽ സേന രണ്ടായി ഗാസ സിറ്റിയിലേക്ക് ഇരച്ചു കയറിയിരിക്കുകയാണ്. ഗാസയിലെ ജനങ്ങൾ നടുവിൽ പെട്ടുപോയിരിക്കുന്നു. വലിയ തോതിൽ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. ഡ്രോണുകളും മിസൈലുകളും പതിക്കുന്നു. കെട്ടിടങ്ങൾ നിലം പതിക്കുന്നു. റിമോട്ട് കൺട്രോൾ റോബോട്ടുകൾ തനിയെ യുദ്ധം ചെയ്യുന്നു. ആളില്ലാത്ത വാഹനങ്ങൾ സ്വയം പൊട്ടിത്തെറിക്കുന്നു. അങ്ങനെ സമ്പൂർണമായ യുദ്ധമാണ് ഗാസയിൽ ഇപ്പോൾ നടക്കുന്നത്. ഇതിനൊപ്പം തന്നെ ഇസ്രായേൽ വ്യോമസേനയുടെ ആക്രമണവുമുണ്ട്. കഴിയുന്നതും സാധാരണ മനുഷ്യരെ കൊല്ലാതിരിക്കാനുള്ള പരിശ്രമം നടത്തുന്നത് കൊണ്ട് മരണസംഖ്യ സാധാരണ ഒരു യുദ്ധഭൂമിയിലേതുപോലെ ഗുരുതരമല്ല. ഇന്നലെ ഏതാണ്ട് നാൽപ്പത്തിയാറ് പേർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഗാസയിലെ സകല കെട്ടിടങ്ങളും തച്ചുടച്ച് സകല ഓഫീസുകളും തകർത്ത് കല്ലിന്മേൽ കല്ലവശേഷിപ്പിക്കാതെ ഇസ്രായേൽ ഒരു ലോകാവസാന പ്രതീതി ഉണ്ടാക്കി മുന്നേറുകയാണ്. ഹമാസിനെ ചെറുത്തു നിൽക്കാൻ കഴിയുന്നില്ല. ഏതാണ്ട് പൂർണ്ണമായും ദുർബലമായിരിക്കുന്ന ഹമാസിന്റെ സാന്നിധ്യം ഒരിടത്തുമില്ല. ഹമാസ് തുരങ്കങ്ങളിൽ ഓടിയൊളിച്ചിരിക്കുകയാണ്. ഏതാണ്ട് പൂർണ്ണമായി തന്നെ gaza city ഇസ്രായേൽ പിടിക്കുന്ന അവസ്ഥ സംജാതമായിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയം പാസാക്കി വെടിനിർത്തലിന് പരിശ്രമം തുടരുന്നുണ്ടെങ്കിലും അമേരിക്ക വീറ്റോ ചെയ്തിരിക്കുന്നു. അറബ് രാജ്യങ്ങൾ യോഗം ചേർന്ന് അപലപിക്കുന്നുണ്ടെങ്കിലും ഒരു തരത്തിലുള്ള ചർച്ചകളും ഇപ്പോൾ നടക്കുന്നില്ല. ഇതുവരെ ഹമാസിനു വേണ്ടി ചർച്ച നടത്തിയിരുന്ന ഖത്തറിന് ആ രാജ്യത്തിന് മേൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സമാധാന ചർച്ചകളിൽ നിന്നും പിന്മാറേണ്ടി വന്നു. ഈജിപ്തും ജോർദാനുമൊക്കെ താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിലും ഇസ്രായേൽ വഴങ്ങുന്നില്ല. ഇനിയും ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നും സകലതും തച്ചുടച്ച് ഗാസയുടെ നിയന്ത്രണം പൂർണ്ണമായി പിടിച്ച് തങ്ങൾ മുമ്പോട്ട് പോകുമെന്നും പ്രഖ്യാപിച്ചാണ് ഇസ്രായേലിന്റെ കുതിപ്പ്. ആഭ്യന്തരമായി ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ ഇസ്രായേൽ രാജ്യത്തും പ്രതിഷേധങ്ങളുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെ അന്തിമ യുദ്ധം പ്രഖ്യാപിച്ച് ഇസ്രായേൽ മുമ്പോട്ട് പോകുന്നു. ഗാസയിൽ കരയാക്രമണം നടത്തുമ്പോഴും ഇസ്രായേൽ സേന ജാഗ്രതയോടെ ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും നേരിടുന്നുണ്ട്. ഹമാസിനെ നേരിടുമ്പോൾ തിരിച്ചടി ഹിസ്ബുള്ള നൽകിയേക്കും എന്നറിയാവുന്നതുകൊണ്ട് തെക്കൻ ലെബനനിലും ഇസ്രായേൽ സേന ആക്രമണം നടത്തുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇസ്രായേൽ ആക്രമണം. യമനിൽ നിന്നും ഹൂത്തികൾ ഡ്രോണുകളും മിസൈലുകളും ഇപ്പോഴും വർഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവയെല്ലാം ഇസ്രായേൽ സേന നേരിട്ടുകൊണ്ടിരിക്കുന്നു. സമ്പൂർണ്ണ യുദ്ധമാണെന്നും ഗാസ പിടിച്ചെടുത്ത് ഹമാസിന്റെ അടിവേര് മാന്തിയതിനു ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്നും പറഞ്ഞുള്ള മുന്നേറ്റമാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ സേനയ്ക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. തെക്കൻ ഗാസയിലെ റാഫയിൽ ഇന്നലെ കുഴിബോംബ് പൊട്ടി നാല് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെടുന്ന ഇസ്രായേൽ സൈനികരെല്ലാവരും തന്നെ ചെറുപ്പക്കാരാണ് എന്നത് ശ്രദ്ധേയമാണ്. മറ്റൊരു ദുരന്തം ഇസ്രായേൽ സേനയ്ക്കുണ്ടായത് ജോർദാൻ അതിർത്തിയിലാണ്. ജോർദാൻ വെസ്റ്റ് ബാങ്ക് അതിർത്തിയിൽ ജോർദാനിൽ നിന്നും ഗാസയിലേക്കുള്ള ജീവൻ രക്ഷാ ഉപകരണങ്ങളുമായി എത്തിയിരുന്ന ട്രക്ക് ഡ്രൈവർ പരിശോധനയ്ക്കിടയിൽ ക്യാബിനിലിരുന്നു കൊണ്ട് തന്നെ പരിശോധിച്ച ഇസ്രായേൽ സൈനികർക്ക് നേരെ വെടിവെക്കുകയായിരുന്നു. ജോർദാൻ പൗരനായ ഭീകരന്റെ തോക്ക് ജാമായി പോയതുകൊണ്ട് ചാടിയിറങ്ങി കയ്യിലിരുന്ന കത്തികൊണ്ട് രണ്ട് പട്ടാളക്കാരെ കുത്തി. രണ്ട് സൈനികരും തൽക്ഷണം മരിച്ചു. ഉടനടി സുരക്ഷാ ഉദ്യോഗസ്ഥർ ഈ ട്രക്ക് ഡ്രൈവറെ വെടിവെച്ചു കൊന്നെങ്കിലും ജോർദാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് അത് മാറി. ജോർദാനും ഈജിപ്തുമൊക്കെ ഇസ്രായേലുമായി സഖ്യത്തിലേർപ്പെട്ട് നിശബ്ദത പാലിക്കുന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായി അവർക്ക് ഇസ്രായേൽ ശത്രുക്കളാണ് എന്ന് പ്രഖ്യാപിക്കുന്നതായി ഈ ആക്രമണം. ഇതോടുകൂടി ഒക്ടോബർ ഏഴിലെ ഭീകരാക്രമണത്തിന് ശേഷം ഹമാസിനെ നേരിടാൻ ഗ്രൗണ്ടിലിറങ്ങിക്കളിച്ച ഇസ്രായേൽ സേനയ്ക്ക് ഇതുവരെ നഷ്ടപ്പെട്ട പട്ടാളക്കാരുടെ എണ്ണം നാനൂറ്റി അറുപത്തി ഒൻപതായി. ഒട്ടുമിക്കവരും തന്നെ ചെറുപ്പക്കാരായതുകൊണ്ട് ഇസ്രായേൽ ജനതയിൽ വലിയ പ്രതിഷേധവും രോഷവുമുണ്ട്. ഗാസയെ കടന്നാക്രമിക്കുന്നതിന് മുൻപ് തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ ജെറുസലേമിലെ വസതിക്ക് മുമ്പിൽ ഇപ്പോഴും രാപകൽ സത്യാഗ്രഹമിരിക്കുകയാണ് തടവിലാക്കപ്പെട്ടവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും. എല്ലാ ആഴ്ചയിലെയും ശബാത്ത് ദിവസം ടെല്ലവീവിലെ ഹോസ്റ്റേജ് സ്ക്വയറിൽ ആയിരക്കണക്കിന് പ്രതിഷേധക്കാരാണ് അണിചേരുന്നത്. അതേസമയം ഇസ്രായേലിനെതിരെയുള്ള കൂട്ടായ്മ ശക്തിപ്പെടുത്തി ഖത്തർ രംഗത്ത് വന്നിട്ടുണ്ട്. ഖത്തർ ഇതുവരെ മധ്യസ്ഥ റോളായിരുന്നു എടുത്തത്. ഹമാസിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഖത്തറിന്റെ മധ്യസ്ഥ റോളെന്ന് തിരിച്ചറിഞ്ഞ് ഖത്തറുമായി ഇനി മധ്യസ്ഥ ചർച്ചയ്ക്ക് പോകണമെങ്കിൽ ആദ്യം ഖത്തർ ഹമാസിനെ ദോഹയിൽ നിന്നും പുറത്താക്കണം എന്നാവശ്യമുന്നയിച്ച് ഇസ്രായേൽ മുമ്പോട്ട് വന്നെങ്കിലും ഗൗനിക്കാതെ വന്നപ്പോഴാണ് ഹമാസ് കേന്ദ്രത്തിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. ഇസ്രായേൽ പദ്ധതിയിട്ടതുപോലെ ഹമാസ് നേതാക്കളെ കൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിലും ഖത്തർ സിവിലിയൻസിനൊന്നും ജീവനഷ്ടമുണ്ടാവാതെ തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പിന് പോലും തീപിടിക്കാതെ ഹമാസ് നേതാക്കൾ താമസിക്കുന്നെന്ന് കരുതുന്ന ടവറിലെ ഒരു മുറി മാത്രം തകർക്കാൻ കഴിഞ്ഞത് ഇസ്രായേലിന്റെ നേട്ടമായി വിലയിരുത്തുന്നു. ഇതോടുകൂടി സമാധാന ചർച്ച അവസാനിപ്പിച്ച ഖത്തർ ഏതു വിധേനയും ഇസ്രായേലിനെ നേരിടാനുള്ള ഒരുക്കത്തിലാണ്. അതിന്റെ ഭാഗമായാണ് ഖത്തർ അറബ് ഉച്ചകോടി വിളിച്ചു ചേർത്തത്. സൗദി കിരീടാവകാശി എം ബി എസ് അടക്കമുള്ള പ്രമുഖ നേതാക്കളെ എത്തിക്കാൻ കഴിഞ്ഞു. വിചിത്രമായ സംഗതി, ഖത്തറിന് നേരെ സമാനമായ സാഹചര്യത്തിൽ വ്യോമാക്രമണം നടത്തിയിട്ടുള്ള ഇറാൻ പ്രസിഡന്റും എത്തി എന്നതാണ്. ഖത്തറിന് നേരെയുള്ള ആക്രമണത്തെ അറബ് രാജ്യങ്ങളുടെ ഐക്യമായി ചിത്രീകരിക്കാനും ഇനിയൊരു ആക്രമണമുണ്ടായാൽ തിരിച്ചടിക്കാനുമുള്ള നീക്കത്തിലാണ് അറബ് രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് ഖത്തർ. അതിനുവേണ്ടിയാണ് പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ സൈനിക കരാറിൽ ഒപ്പുവെച്ചത്. എന്ന് വെച്ചാൽ ഖത്തറിന് നേരെ ഇനി ആക്രമണം ഉണ്ടായാൽ കൈയും കെട്ടി നിൽക്കാൻ പറ്റില്ല, പാകിസ്ഥാന്റെ സഹായത്തോടെ തിരിച്ചടിക്കുകയാണ് ലക്ഷ്യം. പശ്ചിമേഷ്യയിൽ ഇസ്രയേലിന് മാത്രം അണുവായുധമുള്ളതുകൊണ്ട് പാകിസ്ഥാനെ സഹായത്തിന് തേടുകയാണ് സൗദി വഴി ഖത്തർ.
ഇവിടെ പ്രതിസന്ധിയിലാകുന്നത് ട്രംപാണ്. ട്രംപിന്റെ അനുമതിയോടുകൂടി തന്നെയാണ് ഖത്തർ അടിച്ചതെങ്കിലും ട്രംപ് പരസ്യമായി അത് സമ്മതിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഏതാണ്ട് അൻപത് മിനിറ്റ് മുമ്പ് ട്രംപിനെ വിവരം അറിയിച്ചിരുന്നു എന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുണ്ട് ഖത്തറിനെ ആക്രമിക്കുന്നതിന് മുൻപ്. എന്നാൽ ട്രംപ് വിസമ്മതിക്കുകയാണ്. ഇന്നലെ ബ്രിട്ടനിലെത്തിയ ട്രംപ് പറഞ്ഞത് എന്നെ നെതന്യാഹു കബളിപ്പിച്ചു എന്നാണ്. എന്ന് വെച്ചാൽ നെതന്യാഹു ഇത് തുറന്നു പറഞ്ഞത് തനിക്ക് ക്ഷീണമായി. കാരണം അമേരിക്കയുടെ വലിയ സൈനിക ക്യാമ്പ് ഖത്തറിലുണ്ട്. സൗദിയും യു എ ഇയും ഖത്തറുമൊക്കെയായി നല്ല ബന്ധം നിലനിർത്തി സഖ്യകക്ഷികളായി മുമ്പോട്ട് പോകാനാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. ഇവിടെ സഖ്യകക്ഷികൾക്കിടയിൽ വിള്ളലുണ്ടാക്കുന്ന തരത്തിൽ ഖത്തറിന് നേരെ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടതോടെ ട്രംപ് പ്രതിസന്ധിയിലായി. ട്രംപിന്റെ പ്രതിസന്ധിയുടെ മൂർച്ച കൂടാൻ കാരണം ആവേശത്തോടുകൂടി രംഗത്തിറങ്ങിയ എല്ലാ ഏർപ്പാടുകളും പൊളിഞ്ഞുപോയതാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നാല് ദിവസം സംഘർഷം നീണ്ടു നിന്നപ്പോൾ പാകിസ്ഥാനെ രക്ഷിക്കുന്നതിന് വേണ്ടി ട്രംപ് ഇടപെട്ടെങ്കിലും യുദ്ധം അവസാനിപ്പിച്ചത് താനാണ് എന്ന് പറഞ്ഞ് ട്രംപ് നടത്തിയ അവകാശവാദം അത് ഇന്ത്യ നിഷേധിക്കുകയും ട്രംപിന് മാനം കെടുകയും ചെയ്തു. നോബൽ സമ്മാനം കിട്ടുക എന്ന ലക്ഷ്യത്തിലായിരുന്നു ട്രംപ് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. നോബൽ സമ്മാനത്തിന് വേണ്ടി പിന്നെ ട്രംപ് ചെയ്തത് റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കമായിരുന്നു. ഏകപക്ഷീയമായി യുക്രൈനെ തേച്ചുകൊണ്ട് സൗദി അറേബ്യയിൽ പോയി റഷ്യയുമായി ചർച്ച നടത്തി. പിന്നീട് ട്രംപും പുടിനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടും ഒന്നും സംഭവിച്ചില്ല. അങ്ങനെ ട്രംപിന്റെ എല്ലാ ആവേശവും കെട്ടുപോവുകയാണ്. ലോകസമാധാനം തന്റെ കൈകളിലാണ് എന്ന് വിശ്വസിച്ച് ട്രംപ് ഇറങ്ങി പുറപ്പെട്ട എല്ലാം പരാജയപ്പെട്ട സാഹചര്യമാണ്. അതുപോലെ തന്നെയാണ് ഇറക്കുമതി ചുങ്കം പ്രഖ്യാപിച്ച് വ്യാപാര യുദ്ധത്തിനിറങ്ങിയ ട്രംപിനെ ഇന്ത്യ തോൽപ്പിച്ചത്. ഒടുവിൽ വഴങ്ങേണ്ടി വന്നു. ഇന്ത്യയിലേക്ക് വ്യാപാര ചർച്ചയ്ക്കായി സംഘത്തെ അയക്കേണ്ടി വന്നു. ഈ തിരിച്ചടികളൊക്കെ കൊണ്ട് ട്രംപ് ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. വഴിയെ കാണുന്നതിൻ്റെ എല്ലാം അവകാശവാദം ഏറ്റെടുക്കുന്ന സ്വഭാവം ട്രംപ് അവസാനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ട്രംപ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഇനിയും ആവശ്യമെങ്കിൽ ഖത്തറിനെ അടിക്കുമെന്ന നെതന്യാഹുവിന്റെ പ്രഖ്യാപനമാണ്. എന്ന് വെച്ചാൽ ഹമാസിനെ എത്രയും വേഗം ദോഹയിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ ഇനിയും ഞങ്ങൾ ആക്രമിച്ചേക്കും എന്ന് നെതന്യാഹു പ്രഖ്യാപിക്കുന്നു. അതിനെ നേരിടാനാണ് സൗദി വഴി പാകിസ്ഥാനുമായി ധാരണയിലെത്താൻ ഖത്തർ ശ്രമിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകുന്നു. ഹമാസിനെ ഇല്ലാതാക്കുന്നതുവരെ ഒരു സന്ധിയുമില്ല എന്ന് പ്രഖ്യാപിച്ചുള്ള യുദ്ധത്തിൽ ആര് ജയിക്കുമെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.